ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ ഒരു ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കി. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഉണ്ടാക്കി നോക്കുമ്പോൾ സൂപ്പറായിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല രസമുണ്ട്. ആദ്യം ഞാൻ ഒരു അര ലിറ്റർ പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു 3 ടീസ്പൂൺ നിറയെ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ അതിനാവശ്യത്തിനുള്ള മധുരവും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നല്ലോണം ടൈറ്റാക്കി കൊണ്ടുവരിക, പാകമാക്കിയിട്ട് കൊണ്ടുവരിക, ഇതാ ഇതേപോലെ. എന്നിട്ട് അതവിടെ മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് 3 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിന് മുന്നേ ഞാൻ ഒരു ഉരുളിയിൽ മണലുണ്ടല്ലോ അത് വാരി ഇട്ടിട്ട് പിന്നെ ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഈ 3 മുട്ട ബീറ്റ് ചെയ്തിട്ടെടുക്കുക. ഒരുപാട് ബീറ്റ് ചെയ്യേണ്ട, കുറച്ച്. പിന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ പൊടിച്ച പഞ്ചസാര, അത് 200 ഗ്രാം പഞ്ചസാരയുണ്ട്, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിച്ച് കൊടുത്തത് നമുക്ക് വേഗം അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഇത് ഒറ്റയ്ക്ക് തന്നെ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് നിർത്തി നിർത്തി ചെയ്യുന്നതാണ്. പിന്നെ ഇതിലേക്ക് മൈദപ്പൊടി 200 ഗ്രാം തന്നെ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 10 ഗ്രാമോളം പിന്നെ നമ്മളെ കൊക്കോ പൗഡറില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണിൻ്റെ പകുതി അത് വടിച്ചിട്ട് പിന്നെ നമ്മളെ ബേക്കിംഗ് പൗഡർ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളുപ്പ് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ വനില എസൻസ് ഉണ്ടല്ലോ അത് ഒരു ടീസ്പൂൺ അതും ചേർത്ത് കൊടുക്കുക. കസ്റ്റാർഡ് കട്ടയായി പോയിന്, അപ്പോൾ ഞാനൊന്ന് ബീറ്റർ വെച്ചിട്ടൊന്നും കൂടി ബീറ്റ് ചെയ്തിട്ടെടുത്ത്. എന്നിട്ട് അതൊരു പൈപ്പിംഗ് ബാഗിലാക്കി കൊടുത്ത്. ഇനി അതൊരു ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം ചുറ്റി വെച്ച് കൊടുക്കുക, ലീക്കാവാണ്ട്. പിന്നെ നമ്മൾ മൈദപ്പൊടി മുട്ടയിലിട്ടിട്ട് ഇത് നല്ലോണം യോജിപ്പിച്ചിട്ടെടുക്കുക. ഒട്ടും കട്ട കുത്താണ്ട് ചെയ്തെടുക്കണം. ഞാൻ ആദ്യം ഒരു കേക്കിൻ്റെ ടിന്ന്, സ്ക്വയറായിട്ടുള്ള ടിന്നെടുത്ത് അതിലേക്ക് കുറച്ച് ഡോ ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കസ്റ്റാർഡ് പൗഡർ വെച്ചിട്ട് ഡിസൈൻ ചെയ്തിട്ടെടുക്കുക. കേക്കിൻ്റെ ടിന്ന് ആദ്യം ഇത്തിരി മൈദപ്പൊടിയും പിന്നെ ഓയിൽ തടവി കൊടുത്ത് എന്നിട്ട് മൈദപ്പൊടി ഒന്ന് തട്ടിക്കൊടുക്കുക. അത് നമ്മുടെ ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇതിൽ നമ്മൾ കള്ളി വരച്ച് കൊടുത്തതാണ്. അതിന് ശേഷം ബാക്കിയുള്ള ഡോ കൂടി ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കസ്റ്റാർഡ് നല്ല കട്ടിക്ക് തന്നെ എടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഇതിൽ ഒഴിച്ച് കൊടുക്കുക കസ്റ്റാർഡ് പിന്നെ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അത് എന്താ പറയുക പരന്ന് പോകും, പരന്ന് പിടിച്ച് കളയും. ഇനി ബാക്കിയുള്ള കസ്റ്റാർഡും കൂടി ഇതിൻ്റെ മേലെ ഏറ്റവും മേലെയായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പോയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. പിന്നെ കേക്കിൽ പൊയ്യെന്നാവറ്.
പോയി ആയതുകൊണ്ട് ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തത്. അതിന് അതിൻ്റെ പാട്ടിനങ്ങ് വിട്ടു കൊടുത്തതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ടാവും ഇങ്ങനെ മൊത്തം പൊങ്ങി വരാൻ വേണ്ടിയിട്ട് ഉള്ള സമയം. നമ്മുടെ കസ്റ്റാഡ് ചോക്ലേറ്റ് കേക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.